സി പി എം നേതാവ് പി കെ ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയ ജില്ലാ നേതൃത്വത്തിന്റെ നടപടി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിച്ചു. തീരുമാനം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. മണ്ണാർക്കാട് സഹകരണ കോളേജിന്റെ ഫണ്ട് ശേഖരണം, വിഭാഗീയത, ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഫണ്ടിലെ ക്രമക്കേട് എന്നീ ആരോപണങ്ങളിലാണ് നടപടി. പാർട്ടിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹം പുറത്താകും. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റും കെ ടി ഡി സി ചെയർമാനുമാണ് ശശി. സി ഐ ടി യുവിലെ ഭാരവാഹിത്വം സംബന്ധിച്ച് പാർട്ടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആ സംഘടനയാണ് തീരുമാനമെടുക്കുക. നടപടിയെക്കുറിച്ചോ അതിന് അംഗീകാരം നൽകിയതിനെക്കുറിച്ചോ ഒന്നും അറിയില്ലെന്ന്, അത് സംബന്ധിച്ച് ഒന്നും പറയാനില്ലെന്നും പി കെ ശശി പറഞ്ഞു. K T D C chairman സ്ഥാനത്ത് തുടരുന്നതായി അദ്ദേഹം അറിയിച്ചു. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി മരവിപ്പിച്ചു പുതിയ താൽക്കാലിക കമ്മിറ്റി ഏർപ്പെടുത്തിയ ജില്ലാ നേതൃത്വത്തിന്റെ നടപടിയിൽ സംസ്ഥാന കമ്മിറ്റിയാണ് അന്തിമ തീരുമാനമെടുക്കുക. പൊതുവിദ്യാഭ്യാസ സംരക്ഷണം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ സർക്കാർ നിയമിക്കുന്ന വിദഗ്ധ സമിതികളിലെല്ലാം സ്ഥിരമായി ഒരാൾ തന്നെ അംഗമായതിനെ ചൊല്ലി വിവാദം. റിട്ടയർഡ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പലും ഇടതുപക്ഷ സഹയാത്രികനുമായ ഡോക്ടർ സി രാമകൃഷ്ണനാണ് വിവിധ കമ്മിറ്റികളിൽ നിയമിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇദ്ദേഹം പ്രതിഫലമായി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, വിദ്യാകിരണം, ഖാദർ കമ്മിറ്റി, പാഠ്യപദ്ധതി പരിഷ്കരണ കമ്മിറ്റി, കെ ഇ ആർ പരിഷ്കരണ കമ്മിറ്റി തുടങ്ങിയവയിലാണ് ഇദ്ദേഹം അംഗമായിരുന്നത്. വിവിധ കമ്മിറ്റികളിൽ ഒരാളെ തന്നെ സർക്കാർ നിയമിക്കുന്നത് ശരിയല്ലെന്നാണ് അധ്യാപക സംഘടനകളുടെ വാദം. ഇപ്പോൾ കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റിയിലും പാഠപുസ്തക നിർമ്മാണ കമ്മിറ്റിയിലും അംഗമാണ് രാമകൃഷ്ണൻ. അതേസമയം സർക്കാർ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന നിയമനങ്ങളാണെന്നും കണക്കുകൾ സുതാര്യവും ആർക്കും പരിശോധിക്കാവുന്നതാണെന്നും ഡോക്ടർ സി രാമകൃഷ്ണൻ പറഞ്ഞു. പല കമ്മിറ്റികളിലും വിരമിച്ച അധ്യാപകരെ നിയമിക്കുന്നതിന് പകരം ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ അധ്യാപകരെ നിയമിച്ചാൽ വൻ സാമ്പത്തിക ലാഭം സർക്കാരിനുണ്ടാകുമായിരുന്നുവെന്ന് A H S T A general secretary വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഓരോ മേഖലയിലെയും വോട്ടർമാരെ കേന്ദ്രീകരിച്ച് വിവരശേഖരണം നടത്താൻ സി പി എം. അടുത്ത മാസം ആദ്യം തുടങ്ങുന്ന പാർട്ടി സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി ഇത് നടത്തണമെന്ന് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകി. ഇതുൾപ്പെടെ പാർട്ടി സമ്മേളനങ്ങൾക്കായി വിശദ മാർഗരേഖ കീഴ് ഘടകങ്ങൾക്ക് അയച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ ബ്രാഞ്ച് പരിധിയിൽ നിന്നും പാർട്ടി പ്രതീക്ഷിച്ച വോട്ടുകൾ എത്രയായിരുന്നുവെന്നും കിട്ടിയത് എത്രയാണെന്നുമുള്ള കണക്കുകൾ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ ഭാഗമാക്കി ചർച്ച ചെയ്യണമെന്നാണ് നിർദ്ദേശം. പാർട്ടിക്ക് കിട്ടുമെന്ന് കരുതിയ വോട്ടുകൾ കിട്ടാതെ പോയിട്ടുണ്ടോ എന്നും പരിശോധിക്കണം. കഴിഞ്ഞ പാർട്ടി സമ്മേളനം മുതൽ ഇതുവരെ നടന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളും വിലയിരുത്തണം. രണ്ടാം Pinarayi സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തുന്നുണ്ടോ എന്ന പരിശോധന വേണമെന്നും നിർദ്ദേശമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം മാത്രം മുന്നിൽ നിൽക്കെ പാർട്ടിയുടെ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ കമ്മിറ്റി അടിസ്ഥാനത്തിൽ വിവിധ വിഭാഗം വോട്ടർമാരെക്കുറിച്ച് വിവരശേഖരണം നടത്തണം. ഓരോ പ്രദേശത്തെയും ജനസംഖ്യ, വീടുകളുടെ എണ്ണം, വിമുക്ത ഭടന്മാർ, പെൻഷൻകാർ, സർക്കാർ ബാങ്ക് ജീവനക്കാർ, വ്യാപാരി വ്യവസായികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പട്ടികജാതി വർഗ വിഭാഗങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ തുടങ്ങിയവരുടെ എണ്ണവും ശേഖരിച്ച് സമ്മേളനത്തിൽ അവതരിപ്പിക്കണമെന്നും മാർഗരേഖ പറയുന്നു. സമ്മേളനങ്ങളിൽ വിഭാഗീയ നീക്കങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി സി പി എം സംസ്ഥാന നേതൃത്വം. വിഭാഗീയമായും വ്യക്തികേന്ദ്രീകൃതവുമായ പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് മാർഗരേഖ മുന്നറിയിപ്പ് നൽകുന്നു. വ്യക്തിവിരോധം തീർക്കാനുള്ള വേദിയായി സമ്മേളനം ഉപയോഗപ്പെടുത്തരുത്.
തെറ്റുതിരുത്തൽ രേഖയുടെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ കർശനമായി വിലയിരുത്തണം. കമ്മ്യൂണിസ്റ്റ് മൂല്യത്തിൽ നിന്നും വ്യതിയാനങ്ങളുണ്ടായ പാർട്ടി അംഗങ്ങളുടെ വിവരം, അംഗങ്ങളുടെ ജീവിതശൈലി, അഴിമതി, റിയൽ എസ്റ്റേറ്റ്, ബ്ലേഡ് മാഫിയ ബന്ധം, മദ്യപാനശീലം എന്നിവയെക്കുറിച്ചും പരിശോധന വേണം.